സർവ്വഅഭിഷ്ട സിദ്ധി ഫലം നൽകുന്ന rajagopala Mantra. അത്ഭുത ശക്തിയുള്ള ശ്രീകൃഷ്ണ മന്ത്രമാണിത്. നിത്യേന ഈ മന്ത്രം ജപിക്കുന്നവരുടെ ഭയപ്പാടുകളും ദുരിതങ്ങളും അലച്ചിലുകളും മാറും. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിദ്യാസംബന്ധമായ പുരോഗതിയും ഉണ്ടാകും. ജോലി സംബന്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും തടസ്സങ്ങളും നീങ്ങാനും നല്ലതാണ്. തൊഴിൽ ഇല്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാനും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാനും ഏത് കാര്യത്തിലെയും തടസ്സം മാറാനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും രാവിലെയും വൈകിട്ടും ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കൂ. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നെയ്വിളക്ക് കൊളുത്തി ജപിക്കുന്നതാണ് ഉത്തമം. അവനവൻ്റെ ജന്മനക്ഷത്ര ദിവസം മുതലോ ബുധനാഴ്ച ദിവസങ്ങളിലോ ജപിച്ച് തുടങ്ങാവുന്നതാണ്. മന്ത്രം ഇപ്രകാരം: ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ.